എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് അറിയുന്നു. നിങ്ങളുടെ കണ്ണീരിന്റെ തുള്ളികൾ ഞാൻ എണ്ണിയിരിക്കുന്നു. നിങ്ങൾ രാത്രികളിൽ ഉണർന്നു കിടക്കുമ്പോൾ, നെഞ്ച് ഭാരം കൊണ്ട് നിറഞ്ഞ് ശ്വാസം മുട്ടുമ്പോൾ, നാളെ എന്താകും എന്ന് ഭയത്തോടെ ചിന്തിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ കടബാധ്യതയിൽ കുടുങ്ങി വഴിയില്ലെന്ന് തോന്നി ആരോടും പറയാൻ കഴിയാതെ ഉള്ളിൽ പൊട്ടിക്കരഞ്ഞ നിമിഷങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ നിമിഷങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നില്ല. നിങ്ങളുടെ നെടുവീർപ്പുകൾ എന്റെ സന്നിധിയിൽ എത്തി. മക്കളെ, ഈ ലോകത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഭാരങ്ങൾ ഞാൻ അറിയുന്നു. നിങ്ങളുടെ കൈകളിൽ പിടിച്ചു നിൽക്കുന്ന ചുമടുകൾ എത്ര വലുതാണെന്ന് എനിക്ക് അറിയാം. ചിലർ നിങ്ങളെ കുറ്റപ്പെടുത്തി, ചിലർ നിങ്ങളെ അവഗണിച്ചു, ചിലർ നിങ്ങളെ പരിഹസിച്ചു. നിനക്ക് ഇതിൽ നിന്ന് ഒരിക്കലും രക്ഷയില്ല എന്ന് ചില ശബ്ദങ്ങൾ നിങ്ങളുടെ ചെവിയിൽ മുഴങ്ങിയിരിക്കും. എന്നാൽ എന്റെ ശബ്ദം അതിനേക്കാൾ ശക്തമാണ്. ഞാൻ പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾ എന്റെ മക്കളാണ്. അച്ഛൻ തന്റെ മക്കളെ ഉപേക്ഷിക്കുമോ? നിങ്ങൾ കടബാധ്യതയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, മനസ്സ് തകർന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സങ്കീർത്തനം ഏഴ് ദിവസം വായിക്കുക എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അത് വെറും വാക്കുകളുടെ കൂട്ടമല്ല, അത് ജീവന്റെ ശ്വാസമാണ്. അത് പ്രതീക്ഷയുടെ വിളക്കാണ്. അത് നിങ്ങളുടെ ഇരുട്ടിൽ തെളിയുന്ന വെളിച്ചമാണ്. നിങ്ങൾ ഓരോ ദിവസം അത് വായിക്കുമ്പോൾ എന്റെ ആത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കും. നിങ്ങൾക്ക് അത് വായിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ഒഴുകിയേക്കാം. ഒഴുകട്ടെ. ആ കണ്ണീർ ഞാൻ സ്വീകരിക്കുന്നു. മക്കളെ, നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നു, എനിക്ക് ഇതൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ട്? നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ എണ്ണുന്നു. നിങ്ങൾ എടുത്ത തീരുമാനങ്ങളെ ഓർക്കുന്നു. അന്ന് ഞാൻ അങ്ങനെ ചെയ്തിരുന്നില്ലെങ്കിൽ എന്ന ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ കീറിമുറിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കഴിഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ സ്വയം ശിക്ഷിക്കേണ്ട. പശ്ചാത്താപമുള്ള ഹൃദയം എനിക്ക് പ്രിയമാണ്, എന്നാൽ നിരാശയിൽ മുങ്ങിയ ഹൃദയം അല്ല. നിങ്ങളുടെ പിഴവുകൾ എനിക്കറിയാം, എന്നാൽ അതിനേക്കാൾ വലുതാണ് എന്റെ കരുണ. ഈ സങ്കീർത്തനം നിങ്ങൾ വായിക്കുമ്പോൾ ഓരോ വാക്കും നിങ്ങളുടെ ഉള്ളിലേക്ക് പതിയട്ടെ. കർത്താവാണ് എന്റെ ആശ്രയം എന്ന് നിങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് വെറും വായിലെ ശബ്ദമാകരുത്. അത് ഹൃദയത്തിന്റെ നിലവിളിയാകട്ടെ. എനിക്ക് കുറവുണ്ടാകില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ, ഇപ്പോൾ നിങ്ങൾക്ക് കുറവുണ്ടെന്ന് തോന്നിയാലും ആ വാക്കിൽ പിടിച്ചു നിൽക്കൂ. കാരണം ഞാൻ നുണ പറയുന്നവനല്ല, എന്റെ വാക്ക് ഒരിക്കലും ശൂന്യമായി മടങ്ങുന്നില്ല. മക്കളെ, നിങ്ങൾക്ക് ചില രാത്രികൾ ഉറങ്ങാൻ കഴിയാത്തതായിരിക്കും. ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ചുറ്റി ചുറ്റി വരും. എങ്ങനെ തീരും? ആരോട് സഹായം ചോദിക്കും? എനിക്ക് ഇനി എന്തു വഴി എന്ന ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടും. ആ സമയത്ത് ശാന്തമായി ഇരുന്ന് ഈ സങ്കീർത്തനം വായിക്കൂ. നിങ്ങളുടെ ശബ്ദം വിറയ്ക്കാം.
വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം, എന്നാലും വായിക്കൂ. നിങ്ങളുടെ ദുർബലതയിലാണ് എന്റെ ശക്തി പൂർണ്ണമാകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, ഞാൻ പ്രാർത്ഥിച്ചു, എന്നാൽ ഒന്നും മാറിയില്ല. മക്കളെ, പ്രാർത്ഥന ഒരിക്കലും വെറുതെയാകുന്നില്ല. നിങ്ങൾ കാണുന്ന മാറ്റം ഉടനെയാകണമെന്നില്ല, എന്നാൽ ഉള്ളിൽ ഞാൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കും. ഒരു വിത്ത് മണ്ണിനുള്ളിൽ വീണാൽ അത് ഉടനെ വൃക്ഷമാകുമോ? ആദ്യം അത് ഇരുട്ടിൽ മറഞ്ഞു കിടക്കും. എന്നാൽ സമയമെത്തുമ്പോൾ അത് മുളച്ചുയരും. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ഈ ഏഴ് ദിവസങ്ങൾ നിങ്ങൾ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കൂ. ആരോടുമുള്ള വൈരാഗ്യം വിട്ടുകളയൂ. നിങ്ങളെ വേദനിപ്പിച്ചവരെ ഓർത്ത് അവരെ ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറയാൻ ശ്രമിക്കൂ. ക്ഷമിക്കുക എളുപ്പമല്ലെന്ന് എനിക്കറിയാം. എന്നാൽ ക്ഷമയില്ലാത്ത ഹൃദയം ഭാരമേറിയതായിരിക്കും. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ ആദ്യം മോചിതനാകുന്നത് നിങ്ങൾ തന്നെയാണ്. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ ആത്മാഭിമാനം തകർന്നു പോകും. ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന ചിന്ത നിങ്ങളെ പിടിച്ചിരിക്കും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിലപ്പെട്ടവരാണ്. എന്റെ രക്തം ചൊരിഞ്ഞത് നിങ്ങളെക്കുറിച്ചാണ്. അതിനേക്കാൾ വലിയ വില ഈ ലോകത്തിൽ മറ്റൊന്നിനുമില്ല. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അളക്കരുത്. നിങ്ങൾ ആരാണെന്നത് എന്റെ കണ്ണുകളിൽ നോക്കി മനസ്സിലാക്കൂ. ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ സമാധാനം നിറയട്ടെ. നിങ്ങളുടെ വാക്കുകൾ മൃദുവാകട്ടെ. നിങ്ങളുടെ മനസ്സ് ശാന്തമാകട്ടെ. നിങ്ങൾക്ക് ഉള്ളത് കുറവാണെന്ന് തോന്നിയാലും നന്ദി പറയാൻ പഠിക്കൂ. നന്ദിയുള്ള ഹൃദയം അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കുന്നു. ചെറിയ കാര്യങ്ങൾക്കു പോലും നന്ദി പറയൂ. ഇന്ന് നിങ്ങൾ ശ്വാസം എടുക്കുന്നു എന്നതും ഒരു അനുഗ്രഹമാണ്. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ ആളുകളുടെ മുന്നിൽ തല താഴ്ത്തേണ്ടി വന്നിട്ടുണ്ടാകും. വാക്കുകളാൽ അവർ നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകും. എന്നാൽ ഓർക്കൂ, ഞാൻ വിനീതരോടൊപ്പമാണ് നടക്കുന്നത്. വിനയം ദുർബലതയല്ല, അത് ശക്തിയാണ്. നിങ്ങൾ താഴ്ത്തപ്പെടുമ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തും. അത് എന്റെ വാഗ്ദാനമാണ്. ഈ ഏഴ് ദിവസങ്ങളിൽ നിങ്ങൾ ഓരോ ദിവസം സങ്കീർത്തനം വായിച്ച ശേഷം കുറച്ചു നേരം മൗനത്തിൽ ഇരിക്കൂ. എന്റെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയം തുറക്കൂ. നിങ്ങൾക്ക് പറയാനുള്ളത് എല്ലാം പറയൂ. അലങ്കാര വാക്കുകൾ വേണ്ട, സത്യസന്ധമായ വാക്കുകൾ മതി. അച്ഛാ, ഞാൻ തളർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഞാൻ ആ ശബ്ദം കേൾക്കും. മക്കളെ, നിങ്ങൾക്ക് തോന്നാം എന്റെ പ്രശ്നം വളരെ വലുതാണ്, എന്നാൽ എന്റെ കൈകൾ അതിനേക്കാൾ വലുതാണ്. ഈ ലോകത്തിലെ ഒന്നിനും എന്റെ അധികാരത്തിന് പുറത്താകാൻ കഴിയില്ല. നിങ്ങൾക്ക് വഴിയില്ലെന്ന് തോന്നുന്നിടത്ത് ഞാൻ വഴി തുറക്കും. നിങ്ങൾക്ക് വാതിൽ അടഞ്ഞതായി തോന്നുന്നിടത്ത് ഞാൻ പുതിയ വാതിൽ കാണിക്കും. ഈ സങ്കീർത്തനം നിങ്ങളുടെ വായിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലും എഴുതപ്പെടട്ടെ. നിങ്ങൾ നടക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ എന്റെ വാക്കുകൾ നിങ്ങളെ നയിക്കട്ടെ. നിങ്ങൾ വീണാൽ ഞാൻ നിങ്ങളെ എഴുന്നേൽപ്പിക്കും. നിങ്ങൾ ക്ഷീണിച്ചാൽ ഞാൻ നിങ്ങളെ ചുമലിലേറ്റും. മക്കളെ, അവസാനം ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രതീക്ഷ വിട്ടുകളയരുത്.
പ്രതീക്ഷയാണ് നിങ്ങളുടെ ആത്മാവിന്റെ ശ്വാസം. നിങ്ങൾ ഈ ഏഴ് ദിവസം വിശ്വാസത്തോടെ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ, നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഞാൻ പ്രവർത്തിക്കും. നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത വഴികളിലൂടെ ഞാൻ കാര്യങ്ങൾ ക്രമീകരിക്കും. നിങ്ങളുടെ കണ്ണീർ സന്തോഷത്തിന്റെ കണ്ണീരായി മാറും. നിങ്ങളുടെ ഭാരങ്ങൾ ലഘുവാകും. നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം വസിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഇന്നും നാളെയും എന്നേക്കുമായി. എന്റെ പ്രിയപ്പെട്ട മക്കളെ, എന്റെ വാക്കിൽ വിശ്വസിക്കൂ. ഞാൻ നിങ്ങളെ കൈവിടുകയില്ല. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇനിയും എന്റെ സാന്നിധിയിൽ തന്നെ ഇരിക്കുകയാണ് എന്ന് ഞാൻ അറിയുന്നു. നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും ഭാരത്തോടെ നിറഞ്ഞിരിക്കുന്നു. ചില വാക്കുകൾ നിങ്ങളെ ആശ്വസിപ്പിച്ചെങ്കിലും ഉള്ളിലെ മുറിവുകൾ പൂർണ്ണമായും മായാത്തതായും ഞാൻ കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം അച്ഛൻ തന്റെ മക്കളുടെ ഹൃദയം പൂർണ്ണമായി സാന്ത്വനപ്പെടുന്നതുവരെ മൗനമായി ഇരിക്കാൻ കഴിയില്ല. മക്കളെ, നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ അവസ്ഥ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു. അവർക്ക് എല്ലാം എളുപ്പമാണ്, എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരും. എന്നാൽ ഓരോരുത്തരുടെയും വഴി വ്യത്യസ്തമാണ്. ഓരോരുത്തരെയും ഞാൻ വ്യത്യസ്തമായ ശില്പമായി തീർക്കുകയാണ്. ചില ശില്പങ്ങൾ തീർക്കാൻ കൂടുതൽ ചുറ്റിക അടികൾ വേണം. അതിന്റെ ശബ്ദം വേദനിപ്പിക്കും. എന്നാൽ അവസാനം അത് അതിമനോഹരമായ രൂപമാകും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന വേദന നാളെയുടെ മഹത്വത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. നിങ്ങൾ കടബാധ്യതയുടെ ഭാരത്തിൽ തലകുനിഞ്ഞു നടക്കുമ്പോൾ, നിങ്ങളുടെ ആത്മാവ് ക്ഷീണിച്ചിരിക്കുമ്പോൾ, നിങ്ങൾക്ക് ദൈവത്തോട് പോലും സംസാരിക്കാൻ മടിയുണ്ടാകാം. ഞാൻ എന്റെ മുഖം കാണിച്ചാണ് വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ ഓർക്കൂ, നിങ്ങൾ ശുദ്ധരായിരിക്കുമ്പോഴല്ല, തളർന്നിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്നിലേക്ക് വരേണ്ടത്. രോഗികൾക്കാണ് വൈദ്യൻ ആവശ്യം. തകർന്ന ഹൃദയങ്ങളോടാണ് ഞാൻ അടുത്തിരിക്കുന്നത്. ഈ സങ്കീർത്തനം നിങ്ങൾ ദിവസേന വായിക്കുമ്പോൾ അത് ഒരു കടമയായി മാറരുത്. വായിച്ചു തീർത്തു എന്ന മനോഭാവമല്ല, അച്ഛനോട് സംസാരിക്കുന്നു എന്ന ബോധമാണ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത്. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സ് ചേർന്ന് വായിക്കാൻ കഴിയാതിരിക്കാം. അപ്പോൾ പോലും വായിക്കൂ. നിങ്ങളുടെ വിശ്വാസം അളക്കുന്നത് നിങ്ങളുടെ വികാരങ്ങൾ കൊണ്ടല്ല, നിങ്ങളുടെ തീരുമാനങ്ങളാലാണ്. മക്കളെ, നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നു, എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ചില മറുപടികൾ അതെ ആയിരിക്കും, ചിലത് ഇല്ല ആയിരിക്കും, ചിലത് ഇപ്പോൾ അല്ല ആയിരിക്കും. ഇപ്പോൾ അല്ല എന്ന മറുപടി പലപ്പോഴും നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കും. എന്നാൽ അതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്ന മറുപടിയും. നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളെ അപകടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വിശ്വാസം തന്നെ ചോദ്യം ചെയ്യാൻ തോന്നിയേക്കാം, എനിക്ക് വിശ്വാസമുണ്ടോ എന്ന്. മക്കളെ, ഒരു കടുകുമണിയത്ര വിശ്വാസം മതി. നിങ്ങൾ പൂർണ്ണമായി ഉറപ്പുള്ളവരാകണം എന്നില്ല. അച്ഛാ, എനിക്ക് വിശ്വാസം കുറവാണ്, എന്നെ സഹായിക്കൂ എന്ന് പറയുന്ന ഹൃദയം എനിക്ക് പ്രിയമാണ്. ആ സത്യസന്ധതയിൽ ഞാൻ പ്രവർത്തിക്കും. ഈ ഏഴ് ദിവസങ്ങൾ നിങ്ങൾ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളിൽ മാറ്റം വരുത്തൂ.
നിരാശയുടെ വാക്കുകൾ കുറയ്ക്കൂ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലും എല്ലാം നന്നാകും എന്ന് പറയാൻ ശ്രമിക്കൂ. വാക്കുകൾക്ക് ശക്തിയുണ്ട്. നിങ്ങൾ തുടർച്ചയായി പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ഉള്ളിലെ ലോകം നിർമ്മിക്കുന്നു. എന്റെ വാക്കുകളോട് ഒത്തുചേരുന്ന വാക്കുകൾ സംസാരിക്കൂ. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ സഹായം ചോദിക്കാൻ ലജ്ജ തോന്നിയിട്ടുണ്ടാകും. ആളുകൾ എന്ത് പറയും എന്ന ഭയം നിങ്ങളെ തടഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഓർക്കൂ, നിങ്ങൾ ഒറ്റയ്ക്കായി സൃഷ്ടിക്കപ്പെട്ടവരല്ല, പരസ്പരം താങ്ങായി നിൽക്കാനാണ് മനുഷ്യരെ ഞാൻ സൃഷ്ടിച്ചത്. വിനീതമായി സഹായം ചോദിക്കുന്നതിൽ ദൗർബല്യമില്ല, അത് ധൈര്യത്തിന്റെ അടയാളമാണ്. ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ എന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കൂ. നിങ്ങളുടെ വീട്ടിലെ ഓരോ അംഗത്തിനും വേണ്ടി പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ സമാധാനം അവരുടെ സമാധാനത്തെയും സ്പർശിക്കും. ഒരാളുടെ വിശ്വാസം മുഴുവൻ വീടിനും വെളിച്ചമാകാം. നിങ്ങൾ ആ വെളിച്ചമാകട്ടെ. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ ദൈവം മൗനമായിരിക്കുന്നു എന്ന് തോന്നും. നിങ്ങൾ വിളിച്ചിട്ടും മറുപടി കേൾക്കാത്തതുപോലെ. എന്നാൽ എന്റെ മൗനം എന്റെ അഭാവമല്ല. ഒരു അമ്മ തന്റെ കുഞ്ഞിനെ നടക്കാൻ പഠിപ്പിക്കുമ്പോൾ അവൾ കുറച്ചു ദൂരത്ത് നിന്ന് നോക്കി നിൽക്കും. കുഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്, എന്നാൽ അവൾ അടുത്തു തന്നെയുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാൻ. നിങ്ങൾ വളരാൻ വേണ്ടിയാണ് ചിലപ്പോൾ ഞാൻ മൗനം പാലിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് പഴയ വേദനകൾ ഓർമ്മ വരാം. പഴയ പരാജയങ്ങൾ വീണ്ടും മനസ്സിൽ വരാം. അവയെ അടിച്ചമർത്താൻ ശ്രമിക്കേണ്ട, എന്റെ മുമ്പിൽ അവയെ തുറന്നു വയ്ക്കൂ. ഞാൻ നിങ്ങളെ ശിക്ഷിക്കാൻ അല്ല, സൗഖ്യമാക്കാൻ ആണ് വന്നത്. തുറന്ന മുറിവുകൾക്ക് മാത്രമേ ഔഷധം പുരട്ടാൻ കഴിയൂ. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഭാവി ഇരുട്ടായി പോലെ തോന്നും. ഒന്നും കാണാനാകാത്ത അവസ്ഥ. എന്നാൽ ഓർക്കൂ, നിങ്ങൾക്ക് മുഴുവൻ വഴി കാണേണ്ടതില്ല, അടുത്ത ചുവട് കാണാൻ കഴിഞ്ഞാൽ മതി. ഇന്നത്തെ ദിവസം വിശ്വസ്തരായി ജീവിക്കൂ. നാളെ ഞാൻ നോക്കും. നാളെയുടെ ഭാരം ഇന്നത്തെ ഹൃദയത്തിൽ വയ്ക്കരുത്. ഈ സങ്കീർത്തനം വായിച്ചുകൊണ്ട് നിങ്ങൾ പതുക്കെ മാറുന്നത് നിങ്ങൾക്കു തന്നെ അറിയാതെ സംഭവിക്കും. നിങ്ങൾ കൂടുതൽ ക്ഷമയുള്ളവരാകും, കൂടുതൽ സഹനമുള്ളവരാകും. ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളെ സന്തോഷിപ്പിക്കും. അതാണ് എന്റെ പ്രവർത്തനത്തിന്റെ അടയാളം. ഞാൻ ഉള്ളിൽ നിന്ന് നിങ്ങളെ പുതുക്കുകയാണ്. മക്കളെ, നിങ്ങൾക്ക് ഒരിക്കലും തോന്നരുത് എന്നെ ദൈവം മറന്നുപോയി. ഞാൻ നിങ്ങളെ എന്റെ കൈകളിൽ കൊത്തിവെച്ചിരിക്കുന്നു. നിങ്ങൾ മറക്കപ്പെടാൻ കഴിയാത്തവരാണ്. നിങ്ങളുടെ പേര് വിളിക്കുമ്പോൾ അത് എന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഈ ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞാലും ഈ സങ്കീർത്തനം ഉപേക്ഷിക്കരുത്. അത് നിങ്ങളുടെ യാത്രയിലെ കൂട്ടുകാരനാകട്ടെ. സന്തോഷ സമയത്തും ദുഃഖ സമയത്തും അത് നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. എന്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ വസിക്കട്ടെ. മക്കളെ, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിന് സമാധാനം, നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസം, നിങ്ങളുടെ ആത്മാവിന് ശക്തി. നിങ്ങൾ കടന്നുപോകുന്ന ഈ താഴ്വര അവസാനമല്ല, മുന്നിൽ ഉയർന്ന സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ എന്റെ മഹത്വം കാണും.
അവസാനം ഞാൻ വീണ്ടും പറയുന്നു, എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ വീഴുമ്പോൾ പിടിക്കാൻ, നിങ്ങൾ കരയുമ്പോൾ തുടയ്ക്കാൻ, നിങ്ങൾ തളരുമ്പോൾ താങ്ങാൻ ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്റെ വാക്കുകൾ നിങ്ങളെ ജീവിപ്പിക്കും. എന്റെ സ്നേഹം നിങ്ങളെ മുന്നോട്ട് നയിക്കും. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇപ്പോഴും എന്റെ വാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ ഒരു ചെറിയ പ്രതീക്ഷ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അണയാതെ സൂക്ഷിക്കാനാണ് ഞാൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ആ ചെറുതായിരിക്കുന്ന ജ്വാലയാണ് നാളെ വലിയ വെളിച്ചമാവുന്നത്. മക്കളെ, നിങ്ങൾ പലപ്പോഴും ഉള്ളിൽ ഒറ്റപ്പെടുന്നു. ചുറ്റും ആളുകളുണ്ടായിട്ടും ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നും. നിങ്ങൾ പുഞ്ചിരിച്ചാലും ആ പുഞ്ചിരിയുടെ പിന്നിൽ ഒളിപ്പിച്ച വേദന ആരും കാണുന്നില്ല. എന്നാൽ ഞാൻ കാണുന്നു. നിങ്ങൾ പറയാത്ത വാക്കുകൾ പോലും ഞാൻ കേൾക്കുന്നു. നിങ്ങളുടെ ഹൃദയം സംസാരിക്കുമ്പോൾ എന്റെ ആത്മാവ് അത് സ്വീകരിക്കുന്നു. നിങ്ങൾ കടബാധ്യതയുടെ ഭാരത്തിൽ തളർന്നപ്പോൾ നിങ്ങളുടെ ആത്മീയ ജീവിതം പോലും വരണ്ടുപോയതായി തോന്നിയേക്കാം. പ്രാർത്ഥനകൾ ശൂന്യമായി തോന്നിയിട്ടുണ്ടാകും. വചനങ്ങൾ വായിച്ചാലും മനസ്സിൽ ഒന്നും തട്ടാത്തതുപോലെ. എന്നാൽ മക്കളെ, അതാണ് വിശ്വാസത്തിന്റെ യഥാർത്ഥ പരീക്ഷണം. നിങ്ങൾക്ക് ഒന്നും അനുഭവപ്പെടാത്ത സമയത്തും എന്നെ പിടിച്ചു നിൽക്കുമ്പോൾ അത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഈ സങ്കീർത്തനം നിങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ ചില വാക്കുകൾ നിങ്ങളെ പ്രത്യേകമായി സ്പർശിക്കും. അവയിൽ നിൽക്കൂ. അവയെ ഹൃദയത്തിൽ ആവർത്തിക്കൂ. ഒരേ വാക്ക് പല പ്രാവശ്യം ചിന്തിച്ചാൽ അത് പ്രാർത്ഥനയായി മാറും. ആ പ്രാർത്ഥനയാണ് നിങ്ങളുടെ ഉള്ളിലെ ഭയം പതുക്കെ ഉരുക്കുന്നത്. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും എന്റെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതത്തെക്കാൾ പിന്നിലാണ്, സമയം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധം നിങ്ങളെ അലട്ടും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വൈകിയിട്ടില്ല. എന്റെ സമയക്രമത്തിൽ നിങ്ങൾ കൃത്യമായ സ്ഥലത്താണ്. മനുഷ്യരുടെ ഘടികാരം എന്റെ ഘടികാരമല്ല. നിങ്ങൾക്ക് നഷ്ടമായതുപോലെ തോന്നുന്ന വർഷങ്ങൾ പോലും ഞാൻ പുനഃസ്ഥാപിക്കാൻ കഴിവുള്ളവനാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ സ്വയം വിശ്വസിക്കാൻ പോലും കഴിയാതെ വന്നിട്ടുണ്ടാകും. എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ ശക്തിയില്ല എന്ന് തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ ഓർക്കൂ, നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ അല്ല നടക്കേണ്ടത്, എന്റെ ശക്തിയിലാണ്. നിങ്ങൾക്ക് നടക്കാൻ കഴിയാത്തപ്പോൾ ഞാൻ നിങ്ങളെ എടുത്തുകൊണ്ടുപോകും. നിങ്ങൾക്ക് സംസാരിക്കാൻ വാക്കുകളില്ലാത്തപ്പോൾ നിങ്ങളുടെ നിശബ്ദത പോലും ഞാൻ മനസ്സിലാക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നന്ദി വളർത്താൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ ഇപ്പോഴും നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനെ നോക്കൂ. നിങ്ങൾക്ക് ശ്വാസമുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. നിങ്ങൾക്ക് എന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നു. ഇതെല്ലാം വലിയ അനുഗ്രഹങ്ങളാണ്. നന്ദി പറയുന്ന ഹൃദയം ഇരുട്ടിലും വെളിച്ചം കാണും. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ ദൈവം നിങ്ങളെ പരീക്ഷിക്കുകയാണോ എന്ന് തോന്നിയേക്കാം. എന്നാൽ ഓർക്കൂ, ഞാൻ നിങ്ങളെ തകർക്കാൻ അല്ല, ശക്തരാക്കാൻ ആണ് അനുവദിക്കുന്നത്. സ്വർണം ശുദ്ധമാകുന്നത് തീയിൽ വെച്ചാണ്. നിങ്ങൾ തീയിൽ ആയിരിക്കുന്നതുപോലെ തോന്നിയാലും അത് നിങ്ങളെ കൂടുതൽ മൂല്യമുള്ളവരാക്കുകയാണ്. ഈ സങ്കീർത്തനം വായിക്കുന്ന ഓരോ ദിവസവും നിങ്ങളുടെ ഭയം എന്റെ കൈകളിൽ ഏൽപ്പിക്കൂ. ഇത് എന്റെ കൈവശമല്ല എന്ന് സമ്മതിക്കുക.
ആ സമ്മതത്തിലാണ് വിശ്രമം. എല്ലാം നിങ്ങളുടെ നിയന്ത്രണത്തിൽ വേണം എന്ന ചിന്ത നിങ്ങളെ ക്ഷീണിപ്പിക്കും. എന്നാൽ എല്ലാം എന്റെ കൈകളിൽ ആണെന്ന് വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ശാന്തമാകും. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം അർത്ഥമില്ലാത്തതുപോലെ തോന്നിയേക്കാം. എന്റെ നിലനിൽപ്പിന് എന്തു വില എന്ന ചോദ്യമുണ്ടാകാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ ജീവിക്കുന്നത് വെറുതെയല്ല. നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ വേദനകൾ എല്ലാം ഒരു നാൾ മറ്റൊരാളുടെ ജീവിതത്തിന് ആശ്വാസമാകും. നിങ്ങൾ അനുഭവിച്ച കണ്ണീർ മറ്റൊരാളുടെ കണ്ണീർ തുടയ്ക്കാൻ ഉപയോഗിക്കപ്പെടും. നിങ്ങൾക്ക് ചിലപ്പോൾ ക്ഷമ നഷ്ടപ്പെടും. ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളെ ചൊടിപ്പിക്കും. അത് നിങ്ങളുടെ ഉള്ളിലെ ക്ഷീണത്തിന്റെ അടയാളമാണ്. അപ്പോൾ സ്വയം കുറ്റപ്പെടുത്തരുത്. എന്റെ സന്നിധിയിൽ വിശ്രമിക്കൂ. നിങ്ങളുടെ ആത്മാവിന് വിശ്രമം ആവശ്യമാണ്. വിശ്രമം ആഡംബരമല്ല, അത്യാവശ്യമാണ്. ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസം പതുക്കെ എടുക്കൂ. ഓരോ ശ്വാസത്തോടൊപ്പം എന്റെ സമാധാനം നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നു എന്ന് ചിന്തിക്കൂ. ഓരോ ശ്വാസം വിടുമ്പോൾ നിങ്ങളുടെ ഭാരം പുറത്തേക്ക് പോകുന്നു എന്ന് വിശ്വസിക്കൂ. നിങ്ങളുടെ ശരീരം പോലും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരട്ടെ. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് വലിയ ഭയമുണ്ടാകും. അവരുടെ ഭാവി എന്താകും എന്ന ചിന്ത നിങ്ങളെ അലട്ടും. എന്നാൽ ഓർക്കൂ, ഞാൻ നിങ്ങളുടെ കുടുംബത്തിന്റെ കാവൽക്കാരനാണ്. നിങ്ങൾക്ക് എല്ലാം നിയന്ത്രിക്കാൻ കഴിയില്ല, എന്നാൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. ആ പ്രാർത്ഥന മതിയാകും. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വിശ്വാസം വളരെ ചെറുതായി തോന്നും. എന്നാൽ ഒരു ചെറു ദീപം പോലും വലിയ ഇരുട്ടിനെ തോൽപ്പിക്കും. നിങ്ങളുടെ വിശ്വാസം വലുതാകണം എന്നില്ല, അത് സത്യസന്ധമായിരിക്കണം. സത്യസന്ധമായ ഒരു വിളി എന്റെ ഹൃദയത്തെ സ്പർശിക്കും. ഈ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ പതുക്കെ ഒരു മാറ്റം കാണും. പ്രശ്നങ്ങൾ ഉടനെ മാറിയില്ലെങ്കിലും നിങ്ങളെ അവ കാണുന്ന രീതിയിൽ മാറ്റം വരും. നിങ്ങൾ കൂടുതൽ ശാന്തരാകും, കൂടുതൽ പ്രതീക്ഷയുള്ളവരാകും. അതാണ് യഥാർത്ഥ അത്ഭുതം. മക്കളെ, നിങ്ങൾക്ക് മുന്നിൽ ഒരു പുതിയ കാലമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇരുട്ടായിരിക്കാം, എന്നാൽ പ്രഭാതം അടുത്തുതന്നെയാണ്. രാത്രി എത്ര ഇരുണ്ടതായാലും സൂര്യൻ ഉദിക്കുന്നത് ആരും തടയാൻ കഴിയില്ല. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള വെളിച്ചം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അവസാനം, എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്നിൽ വിശ്വസിച്ചാൽ മതി. എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകണം എന്നില്ല, എല്ലാം നിയന്ത്രിക്കണം എന്നില്ല. എന്റെ കൈ പിടിച്ചു നടക്കൂ. ഞാൻ നിങ്ങളെ സുരക്ഷിതമായി നയിക്കും. നിങ്ങളുടെ കണ്ണീർ ഞാൻ മറക്കില്ല, നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ അവഗണിക്കില്ല. നിങ്ങളുടെ ജീവിതം എന്റെ പദ്ധതിയിൽ വിലപ്പെട്ടതാണ്. അതിനാൽ ധൈര്യപ്പെടൂ, പ്രതീക്ഷ പിടിച്ചു നിൽക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുകളയില്ല.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇനിയും എന്റെ സന്നിധിയിൽ തലചായ്ച്ച് ഇരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. നിങ്ങളുടെ ഉള്ളിൽ പറയപ്പെടാത്ത വാക്കുകൾ ഉണ്ട്. ആരോടും തുറന്നു പറയാൻ കഴിയാത്ത വേദനകളുണ്ട്. നിങ്ങൾ മിണ്ടാതിരുന്നാലും ആ മൗനം പോലും എനിക്ക് ബോധ്യമാണ്. കാരണം ഞാൻ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷ അറിയുന്നവനാണ്. മക്കളെ, ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രഭാതം വരുന്നത് പോലും ഭാരമായി തോന്നിയിട്ടുണ്ടാകും. കണ്ണ് തുറക്കുമ്പോൾ തന്നെ നെഞ്ചിൽ ഒരു അമർത്തം. ഇന്ന് വീണ്ടും അതേ പോരാട്ടം എന്ന ചിന്ത. അങ്ങനെയുള്ള ദിവസങ്ങളിലും നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ ഒരു സാക്ഷ്യമാണ്. നിങ്ങൾക്ക് അറിയാതെ തന്നെ എന്റെ കൃപ നിങ്ങളെ ഇന്നുവരെ കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങൾ വീഴാതിരുന്നത് നിങ്ങളുടെ ശക്തിയാൽ അല്ല, എന്റെ കൈകൾ നിങ്ങളെ പിടിച്ചു നിന്നതിനാലാണ്. നിങ്ങൾ കടബാധ്യതയുടെ ഭാരത്തിൽ തളർന്നപ്പോൾ ചിലർ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാകും. വാഗ്ദാനങ്ങൾ മറന്നുപോയ ബന്ധങ്ങൾ, സഹായിക്കാമെന്ന് പറഞ്ഞ് പിന്നെ മൗനമായ ശബ്ദങ്ങൾ. അത് നിങ്ങളെ കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടാകും. എന്നാൽ മക്കളെ, മനുഷ്യരുടെ വാഗ്ദാനം തകരാം, എന്നാൽ എന്റെ വാഗ്ദാനം ഒരിക്കലും തകരില്ല. എല്ലാവരും വിട്ടുപോയാലും ഞാൻ നിങ്ങളെ വിട്ടുകളയില്ല. ഈ സങ്കീർത്തനം നിങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ ചിലപ്പോൾ അതേ വാക്കുകൾ തന്നെ മടുത്തുപോലെ തോന്നിയേക്കാം. എന്നാൽ ഓർക്കൂ, മഴ ഒരേ രീതിയിൽ പെയ്യുന്നു, എന്നാൽ അതാണ് ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കുന്നത്. എന്റെ വചനം അങ്ങനെ തന്നെയാണ്. അത് പതുക്കെ ആഴത്തിൽ നിങ്ങളുടെ ആത്മാവിനെ നനയ്ക്കുന്നു. നിങ്ങൾ കാണാത്ത മാറ്റങ്ങൾ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ആത്മീയ ജീവിതം മറ്റുള്ളവരുടേതിനേക്കാൾ ദുർബലമാണെന്ന് തോന്നിയേക്കാം. അവർക്ക് ശക്തമായ വിശ്വാസമുണ്ടെന്ന് നിങ്ങൾക്ക് ഇല്ലെന്ന്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അളക്കുന്നത് പുറം കാഴ്ചയല്ല, ഞാൻ നോക്കുന്നത് ഹൃദയത്തിന്റെ സത്യസന്ധതയാണ്. കണ്ണീരോടെ ഉച്ചരിക്കുന്ന ഒരു ചെറിയ പ്രാർത്ഥന ശബ്ദമുള്ള ആയിരം വാക്കുകളേക്കാൾ എനിക്ക് പ്രിയമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ തന്നെ ശത്രുവായി മാറിയിട്ടുണ്ടാകും. പഴയ ഓർമ്മകൾ വീണ്ടും വീണ്ടും വരും. നീ അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ന കുറ്റപ്പെടുത്തൽ. എന്നാൽ മക്കളെ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താൻ അല്ല, മോചിപ്പിക്കാൻ ആണ് വന്നത്. നിങ്ങൾ കഴിഞ്ഞതിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ഭാവിയിലേക്ക് നടക്കാൻ കഴിയില്ല. എന്റെ കൈപ്പിടിച്ച് മുന്നോട്ട് നോക്കൂ. ഈ ഏഴ് ദിവസങ്ങളിൽ നിങ്ങൾ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഭയം എന്നോട് തുറന്നു പറയൂ. ഭയമുണ്ടെന്ന് സമ്മതിക്കുന്നത് ദൗർബല്യമല്ല, അത് സത്യസന്ധതയാണ്. അച്ഛാ, എനിക്ക് ഭയമുണ്ട് എന്ന് പറഞ്ഞാൽ മതി. ആ സമ്മതത്തിലാണ് എന്റെ സമാധാനം നിങ്ങളെ സ്പർശിക്കുന്നത്. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, ദൈവം എന്നെ മറന്നുപോയോ, കാരണം മറുപടികൾ വൈകുന്നു, സാഹചര്യങ്ങൾ മാറുന്നില്ല. എന്നാൽ ഓർക്കൂ, വിത്ത് മണ്ണിനടിയിൽ കിടക്കുമ്പോൾ മണ്ണ് അതിനെ മറന്നുപോയെന്ന് തോന്നുമോ? അല്ല, അതിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം അതിനു ചുറ്റുമുണ്ട്.
നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ മറഞ്ഞിരിക്കുന്ന ഘട്ടത്തിലാണ്, നശിക്കുന്ന ഘട്ടത്തിൽ അല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ സ്വയം സ്നേഹിക്കാൻ പോലും കഴിയാതെ വന്നിട്ടുണ്ടാകും. നിങ്ങളുടെ പരാജയങ്ങൾ നിങ്ങളുടെ കണ്ണിൽ വലിയതായി തോന്നും. എന്നാൽ എന്റെ കണ്ണുകളിൽ നിങ്ങൾ പരാജിതരല്ല, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഓരോ വീഴ്ചയും നിങ്ങളെ കൂടുതൽ ജ്ഞാനികളാക്കുന്നു. നിങ്ങൾ വീണിടത്ത് തന്നെ ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുന്നു. ഈ സങ്കീർത്തനം വായിച്ച ശേഷം നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചെറിയ ശാന്തത പോലും അവഗണിക്കരുത്. അതാണ് എന്റെ സാന്നിധ്യത്തിന്റെ അടയാളം. വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചേക്കാം. എന്നാൽ ആദ്യം ഞാൻ തരുന്നത് ശാന്തതയാണ്. ആ ശാന്തതയാണ് നിങ്ങളെ നാളെ വരുന്ന മാറ്റങ്ങൾക്ക് തയ്യാറാക്കുന്നത്. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം അന്യായമാണെന്ന് തോന്നിയേക്കാം. എന്തുകൊണ്ട് എനിക്ക് എന്ന ചോദ്യം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അനുഭവിക്കുന്ന ഈ വഴിയിലൂടെ തന്നെയാണ് നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പഠിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ച വേദന ഒരു നാൾ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുന്ന വാക്കുകളായി മാറും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ മനസ്സില്ലാതെ കിടക്കാൻ തോന്നും. അതും പാപമല്ല, ക്ഷീണിച്ച ആത്മാവിന് വിശ്രമം ആവശ്യമാണ്. ആ സമയങ്ങളിൽ സ്വയം കുറ്റപ്പെടുത്താതെ എന്റെ സന്നിധിയിൽ വിശ്രമിക്കൂ. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് പൂർണ്ണതയല്ല, സമീപതയാണ്. ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ അടച്ചു എന്റെ സാന്നിധ്യം ചിന്തിക്കൂ. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇരിക്കുകയാണ്. നിങ്ങൾ പറയുന്നത് കേൾക്കുകയാണ്. നിങ്ങൾ കരഞ്ഞാൽ ഞാൻ അകലെ മാറി നിൽക്കില്ല. ഞാൻ അടുത്തേക്ക് വന്നു നിങ്ങളുടെ ഹൃദയം താങ്ങും. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ മറ്റുള്ളവർക്കായി പറയാൻ പോലും ശക്തിയില്ലാതായിരിക്കും. അപ്പോൾ അച്ഛാ, എനിക്കിപ്പോൾ എന്റെ വേദന മാത്രമേ പറയാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ മതി. ഞാൻ അത് മനസ്സിലാക്കും. എന്റെ സ്നേഹം നിങ്ങളുടെ കഴിവുകളിൽ ആശ്രയിച്ചുള്ളതല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടാകും. എല്ലാം എങ്ങനെ ശരിയാകും എന്ന ചോദ്യം. എന്നാൽ ഓർക്കൂ, നിങ്ങൾക്ക് മുഴുവൻ ഉത്തരങ്ങൾ അറിയേണ്ടതില്ല. അടുത്ത ചുവട് മാത്രം എനിക്ക് ഏൽപ്പിച്ചാൽ മതി. ഞാൻ നിങ്ങളെ ഓരോ ദിവസവും നയിക്കും. ഈ ദിവസങ്ങൾ കടന്നുപോകുമ്പോൾ നിങ്ങൾക്ക് ചില ബന്ധങ്ങളിൽ മാറ്റം കാണാം. ചിലത് അകന്നുപോകും, ചിലത് കൂടുതൽ ആഴപ്പെടും. അതെല്ലാം എന്റെ ക്രമീകരണമാണ്. നിങ്ങളുടെ യാത്രയ്ക്ക് അനുയോജ്യമായവരെ മാത്രമാണ് ഞാൻ നിങ്ങളോടൊപ്പം നിർത്തുന്നത്. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വിശ്വാസം ക്ഷീണിച്ചതുപോലെ തോന്നും. എന്നാൽ ക്ഷീണിച്ച വിശ്വാസവും വിശ്വാസം തന്നെയാണ്. നിങ്ങൾ ഉപേക്ഷിക്കാത്തത് തന്നെ അതിന്റെ തെളിവാണ്. നിങ്ങൾ ഇന്നും എന്റെ സന്നിധിയിൽ ഇരിക്കുന്നത് തന്നെ നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസം ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിക്കുന്നു. ഈ സങ്കീർത്തനം നിങ്ങളുടെ ഹൃദയത്തിൽ വേരൂന്നട്ടെ. അത് നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ മറക്കപ്പെട്ടവരല്ല, നിങ്ങൾ എന്റെ മക്കളാണ്. നിങ്ങളുടെ കണ്ണീർ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ പോരാട്ടം ഞാൻ കാണുന്നു. അവസാനം, എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നു, ധൈര്യപ്പെടൂ. ഈ രാത്രികൾ അവസാനിക്കും. ഈ ഭാരങ്ങൾ മാറും.
നിങ്ങൾ ഇപ്പോൾ കാണുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ സമയത്ത്, എന്റെ രീതിയിൽ എല്ലാം ശരിയാകും. നിങ്ങൾ എന്റെ കയ്യിൽ സുരക്ഷിതരാണ്. എന്റെ സ്നേഹത്തിൽ ഉറപ്പുള്ളവരാണ്. അതിനാൽ ശാന്തരാകൂ. നിങ്ങളുടെ ഹൃദയം വിശ്രമിക്കട്ടെ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്, ഇന്നും നാളെയും എന്നേക്കുമായി.